മുകേഷ്, സിദ്ദിഖ്, രഞ്ജിത്ത്, ഗണേഷ് കുമാർ എന്നിവരെ പ്രതീകാത്മകമായി ചങ്ങലക്കിട്ട് ചൂലുകൊണ്ട് അടിക്കുകയാണ് വനിതാ കോൺഗ്രസ് പ്രവർത്തകർ.
പ്രമുഖർ പ്രമുഖർ എന്ന് പറഞ്ഞിടത്തിപ്പോ നടന്മാരുടെ പേരുകൊണ്ട് ഘോഷയാത്രയാണ്. ജയസൂര്യ, മുകേഷ്, ബാബുരാജ്, അതുപോലുള്ള നിരവധി പേരുകൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത പേരുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാന വിഷയം അതൊന്നല്ല. ഇതിപ്പം പറഞ്ഞു പറഞ്ഞ് ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ സിനിമ ഷൂട്ടിംഗ് കാണാൻ വന്ന പെൺകുട്ടികൾ വരെ പരാതി കൊടുക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഇത് ശരിക്കും ശരിയായ സംഭവങ്ങൾ തന്നെയാണോ? ഇനി ആരോപണങ്ങൾ അടിച്ചിറക്കുന്നതാണോ? കാരണം ഈ സംഭവങ്ങളൊക്കെ നടന്നത് 18ഉം 12 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെയാണ് ഇവർ വന്ന് പറയുന്നത്. അതും സിനിമയിൽ സജീവമല്ലാത്ത കുറെ നടിമാർ വന്നാണ് ഇപ്പം പറയുന്നത്. കാരണം ഇത് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റുമോ? ഒരു അവസരം കിട്ടിയപ്പോൾ പലരും കയറി മുതലെടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? കാരണം ആരുമാണ്, അഭിനേതാക്കളുമാണ്, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
എന്താടാ അർത്ഥം വെച്ചുള്ള ഒരു ഇളി? കുറെ നേരം ആയല്ലോ.
ഒന്നുമില്ല.
പറയ്, ആരാ നിന്റെ ഹസ്ബൻഡ്?
എന്നെ പറയരുതേ.
ഓ, രാഹുലിന്റെ വൈഫാണല്ലേ? ഓ,
സോറി സർ, ഞാനെങ്കിലും അത് പറയേണ്ടതായിരുന്നു. ഈ കുട്ടിയുടെ ഹസ്ബൻഡ് ഈ മുകുന്ദൻ ഭായിയാണ് സാർ. എപ്പോഴാച്ചാലും ഇതൊക്കെ അങ്ങനെ പറയണ്ടേ എന്റെ മുകുന്ദേട്ടാ.
അതെ,
ഇന്നൊറ്റ ദിവസത്തേക്ക് ചേട്ടായി.
പാവം.
ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മലയാള സിനിമയിൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് എല്ലാവർക്കും സംശയമാണ്, ഈ പവർ ഗ്രൂപ്പ് ആരാണ്? mohanlal ആണ്, mammootty യാണ്, ദിലീപാണ്, അതേപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരിൻ്റെ നന്മമരമായ സുരേഷ് ഗോപിയാണ്. അങ്ങനെ കുറേ സംശയങ്ങൾ നമ്മുടെ കയ്യിൽ നിൽപ്പുണ്ട്. പക്ഷേ ഈ പവർ ഗ്രൂപ്പ് ആരാണ്? അതാണ് ഒരു ചോദ്യം. നിങ്ങളോട് എല്ലാവരോടും, നമ്മളായാലും നിങ്ങളായാലും എല്ലാവരും ചോദിക്കുന്നത് ഇത് തന്നെ, who is the power group? A power group എന്ന് പറഞ്ഞുകൂട്ട് ഒരു എലുമിനാറ്റി എന്ന് പോലെ ഒരു പവർ ഗ്രൂപ്പ് ഇതിലുണ്ടെന്നാണ് പറയണേ. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ബേസിക് എന്ന് പറഞ്ഞാൽ പണമാണ്. പണം ഇവരുടെ കയ്യിലുണ്ട്. ഓട്ടോമാറ്റിക്കലി അത് വെച്ചിട്ട് ഇവർ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യണം. അതേപോലെ തന്നെ ഗേൾസിനെ അതേപോലെ തന്നെ വുമൺസിനെയൊക്കെ ഇവർ യൂസ് ചെയ്യണം. അതിൻ്റെ ഈ ഒരു പവർ ഗ്രൂപ്പിൻ്റെ ഒരാളാണ് നമ്മുടെ പ്രധാനിയായ നമ്മുടെ മുകേഷ് MLA. Mukesh MLA പെണ്ണുങ്ങളെയൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യണതായിട്ടാണ് ഇപ്പം നമ്മൾ മൊത്തമായിട്ട് സിനിമയിൽ പുള്ളി ചെയ്യുന്ന അതേ കഥാപാത്രത്തിൻ്റെ അതേ ഒരു പകർന്നാട്ടമാണ് മറ്റുള്ള ഇപ്പം ഈ പവർ ഗ്രൂപ്പ് എന്ന നിലയിൽ അദ്ദേഹം സിനിമകളിൽ ചെയ്തുകൊണ്ടിരിക്കണം. അദ്ദേഹം എന്തായാലും രാജിവെച്ചേ പറയാ പറ്റുള്ളൂ. ഇപ്പൊ കമ്മ്യൂണിസ്റ്റിൽ തന്നെ ഏറ്റവും വലിയ നേതാക്കന്മാർ, സഖാക്കന്മാരായുള്ള അത്രയും നല്ല ടീംസ് വരെയും പറഞ്ഞു തുടങ്ങി മുകേഷ് MLA എന്ത് ചെയ്താലും രാജിവെച്ചേ പറ്റൂ. ശരിയാണ്, അദ്ദേഹം രാജിവെച്ചേ പറ്റൂ. കാരണം അദ്ദേഹം രാജിവെച്ചില്ല എന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ അങ്ങനെ തന്നെ അതിൻ്റെ ആ വില അങ്ങോട്ട് പോകും. കാരണം ഇപ്പം മറ്റേ കോൺഗ്രസ്സുകാരൊക്കെ ഓൾറെഡി അവർ ചെറിയൊരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഈ പെണ്ണ് പിടിച്ച് അങ്ങനെ ആളത് ഉന്നയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതങ്ങനെയല്ല, ഒരു പെണ്ണിന് നേരിടേണ്ട വന്ന, ഒരു പെണ്ണിന് മാത്രമല്ല പുള്ളിയുടെ നേരിടേണ്ട വന്ന എല്ലാ പെണ്ണുങ്ങൾക്കും ഇതിൽ ഭയങ്കരമായ ഒരു അമർഷമുണ്ട്. കാരണം പുള്ളിക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പുള്ളി അവരുടെ മെയിൻ പാർട്ടിൽ ഈ പറഞ്ഞ കൂട്ട് നമ്മുടെ ക്യാൻഡിൽ ഉരുക്കി ഒഴിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് വളരെ സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ്. ഇത് ഇനി പുള്ളി രാജിവെച്ചില്ല അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ് പാർട്ടി കിടക്കണമെന്നുണ്ടെങ്കിൽ വളരെ ഇവിടെ സംഘർഷഭരിതവും keralam തന്നെ കത്താൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുകേഷ് MLA രാജിവെക്കുക. പിന്നെ മുകേഷ് MLA എന്തിനാണ് ഈ പോലീസുകാർ വരുമ്പോൾ അവരെ തടയണത്? Police is the duty. അപ്പൊ അവര് മോളിൽ അതിന്റെ മുകളിൽ കേന്ദ്രമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഇതിലുള്ള സിനിമാ നടൻ സുരേഷ് ഗോപി വിചാരിച്ചാലൊന്നും നിങ്ങളുടെ ഇതിലൊന്നും അത് മാറ്റാൻ പറ്റില്ല, കേസ് അന്വേഷണവും കാര്യങ്ങളും. അതിന്റെ മുകളിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒക്കെ നല്ല തലപ്പത്തൊക്കെ ആളുകളുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഇങ്ങനെയുള്ള പോലീസുകാർ വരുമ്പോൾ നിങ്ങൾ നല്ല സത്യസന്ധനാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ സെർച്ച് ചെയ്തോന്ന് പറഞ്ഞു കൊടുത്തില്ല? അതേപോലെ വക്കീല് പറയണായിട്ടിട്ട് നിങ്ങൾ നിൽക്കാൻ നിൽക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ആഡ് ചെയ്തുകൊണ്ട് നമ്മൾ പവർ ഗ്രൂപ്പിനെയൊക്കെ സഹിക്കണം. സിനിമ എന്ന് പറഞ്ഞാൽ പൊതുവായിട്ടുള്ളൊരു കണ്ടന്റാണ്, എല്ലാവരും കാണാൻ അവരുടെ പൈസ എടുത്തുകൊണ്ടാണ് ഇപ്പൊ സിനിമ നടന്മാരെ വളർത്തുന്നത്. അതാരാണ് വളർത്തുന്നത്? നമ്മളിവിടെ ഉള്ള എല്ലാ ജനങ്ങളും കൂടിയാണ് സിനിമ നടന്മാർ. ഇപ്പൊ mohanlal ഇനെ mammootty അങ്ങനെ എടുക്കുന്ന എല്ലാ സിനിമ നടന്മാരെയും അവർ പ്രധാനമായിട്ട് പറയണതല്ല കേട്ടോ, അവർ പേഴ്സണലായിട്ട് ഞാൻ പറയണതാണ്. എന്താണെന്ന് വെച്ചാൽ അവർ സൂപ്പർ സ്റ്റാർ എന്നുള്ള ലെവലിൽ നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഹൃത്തിക് റോഷൻ, അതേപോലെ ബോളിവുഡ് ഹോളിവുഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പല നല്ല നടന്മാർ, അവരുടെ ആക്ടിങ് ഉണ്ട്, അവരെ കഴിവുണ്ട്, സമ്മതിക്കണ്. ആ പ്രൊഡ്യൂസർമാർ അവരെ ഇറക്കി കഴിഞ്ഞാൽ അവർക്ക് കാശിട്ടുണ്ട്, തിരിച്ചിട്ടുണ്ട്, അതൊക്കെ സത്യസന്ധമാണ്. പക്ഷേ ഇതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വേണ്ടാധീനത്തിന് സിനിമേനെ ഉപയോഗിക്കാൻ വേണ്ടി ഇതിൻ്റെ അണിയറ പ്രവർത്തകരിൽ കുറേ പേര് കളിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ സിനിമയുടെ ശാപവും. അതേപോലെ തന്നെയാണ് കുറേ എണ്ണങ്ങൾ കയറി പറ്റി പവർ ഗ്രൂപ്പ് കളിച്ച് ഈ സിനിമാ വ്യവസായം തകർക്കാനുള്ള പരിപാടി ചെയ്യാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി അന്ന് ഒരു ദിവസം മീഡിയ പ്രവർത്തകരോട് പറഞ്ഞു നിങ്ങളുടെ തീറ്റ. അപ്പോൾ ഇയാൾ തിന്നണ ആരുടെ തീറ്റയാണ്? ജനങ്ങളുടെ അല്ലേ? താൻ ഈ സിനിമാ നടനായി വന്നപ്പോൾ സമയത്ത് താൻ ഫേമസ് ആയിരുന്നു അല്ല? തങ്ങളുടെ ഈ പറഞ്ഞൊരു പോലീസ് ക്യാരക്ടർ ആൾക്കാരെ ഏറ്റെടുത്ത് ഭരത്ചന്ദ്രൻ IPS ഒക്കെ ഏറ്റെടുത്ത് താങ്കളെ ഒരു ഇതിൽ നല്ലൊരു നടനായിട്ട് വളർത്തിയത് ജനങ്ങളാണ്. അവരുടെ കാശ് കൊണ്ടാണ് താങ്കളും താങ്കളുടെ കുടുംബം കഴിയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ മന്ത്രിയായിരിക്കുന്നത്, അതേപോലെ തന്നെ MP ആയിട്ട് മാറിയതൊക്കെ എങ്ങനെയാണ്? ജനങ്ങളാണ് താങ്കൾക്ക് വോട്ട് ചെയ്ത് ഇത് ചെയ്യണത്. അതേപോലെ തന്നെയാണ് മീഡിയ പ്രവർത്തകരായാലും എല്ലാവരായാലും. ഇപ്പോൾ ഒരു കസ്റ്റമർ കയറുന്ന ഒരു ഷോപ്പായാലും ആമസോൺ ആയാലും ഫ്ലിപ്കാർട്ടായാലും എല്ലാവരും ജനങ്ങളിൽ ഡിപ്പെൻഡഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങളില്ലാണ്ട് ആരും വളരെയില്ല. ഇപ്പം ഈ പറഞ്ഞ നമ്മുടെ ചാനൽ ജനങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എൻ്റെ ചാനലില്ല. ലാസ്റ്റ് കുറേ സബ്സ്ക്രിപ്ഷൻ കഴിഞ്ഞ് ഞാൻ വലിയ ആളായി, ഞാൻ ഭയങ്കര കാശുണ്ടായി കഴിയുമ്പോൾ ഞാനെല്ലാമാണ്, ഞാനാണ് സൂപ്പർ സ്റ്റാർ, ഞാൻ ഇത് വെച്ചുകൊണ്ടാണ് എൻ്റെ കഴിവും കൊണ്ടല്ല വളർന്നത്. അതൊന്നുമല്ല, ജനങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മളുടെ ക്യാരക്ടറിസ്റ്റിക് കണ്ടുകൊണ്ടാണ് ജനങ്ങൾ നമുക്ക് സബ്സ്ക്രൈബേഷൻ ചെയ്യണത് മാത്രമല്ല നമ്മളെ ഉയർത്തണതും. അതേപോലെ തന്നെ തീറ്റ തീറ്റ എന്ന് താങ്കൾ പറഞ്ഞ് താങ്കളുടേതായ സംഘടനകളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിട്ടപ്പോഴാണ് ജനങ്ങൾ താങ്കളായിട്ട് ചോദിക്കാനും പറയാനും വന്നത്. അത് മീഡിയ പ്രവർത്തകർ വരും, ജനങ്ങൾക്ക് വേണ്ടി മീഡിയ പ്രവർത്തകരാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് താങ്കൾ മറുപടി പറയാ. താങ്കൾക്ക് മറുപടി ഇല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? താങ്കളും ഈ പവർ ഗ്രൂപ്പിൽ പെട്ടുന്ന ആരൊക്കെ പലരും വന്നും പോയിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മളുടെ കൂടെ സഹപ്രവർത്തകരാൽ ആരായാലും ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ, അതും ഒരു ചീഞ്ഞ കേസാണെങ്കിൽ ആ കേസിൽ പെട്ട് കഴിഞ്ഞാൽ, ഒരു പെണ്ണ് കേസൊക്കെ പ്രത്യേകിച്ച്, അത് മാത്രമല്ല ഈ മുകേഷ് MLA പറഞ്ഞിരിക്കുന്ന വേർഡ് എന്താണ്? ഉരുക്കി ഒഴിക്കുമെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരെ സപ്പോർട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നടി പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്, ആരാണ് എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ അതിന്മേൽ അന്വേഷണം നടത്തണം, നടപടി സ്വീകരിക്കണം. ആ അന്വേഷണം നടത്തുമ്പോൾ ആ ചലച്ചിത്ര അക്കാദമി സ്ഥാനത്തു നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് വേണം ഒരു അന്വേഷണം നടത്താൻ. അതിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടാൽ അദ്ദേഹത്തെ തിരിച്ച് വീണ്ടും ആ സ്ഥാനത്തേക്ക് വരികയും ഇത്തരം ഒരു പരാതി, കള്ളപ്പരാതി കൊടുത്ത ആൾക്കെതിരെ നടപടി സ്വീകരിക്കാനും നമ്മുടെ നിയമത്തിൽ, ഈ രാജ്യത്തെ നിയമത്തിൽ അതിന് സാധിക്കുന്നതാണ്. ചലച്ചിത്ര അക്കാദമിയുടെയും ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെയും ഒക്കെ തന്നെ അന്തസ്സും അഭിമാനവും സംരക്ഷിക്കേണ്ടതിന്, kerala ത്തിന്റെ അഭിമാനം സംരക്ഷിക്കേണ്ടതിന് സംസ്ഥാന സർക്കാർ ഈ നടപടി സ്വീകരിക്കണം.
പെണ്ണുങ്ങളെ പിറത്ത് തൊട്ട് കഴിഞ്ഞാൽ വിവരം അറിഞ്ഞിട്ടേ മാറും. മാർച്ചല്ല, ഞങ്ങൾ പിണറായിയെ ഞങ്ങൾ ഉപദ്രവിക്കാൻ വന്നതല്ല. ഞങ്ങൾ പെൺപിശകിനെതിരെ മുകേഷ് രാജിവെച്ചേ പറ്റൂ. അല്ലെങ്കിൽ രാജിവെച്ചിട്ട് ഞങ്ങൾ സമരം ചെയ്യും, ചെയ്തിരിക്കും. നിങ്ങളെ വീട്ടിൽ ഒരു കുടുംബമുണ്ട്, നിങ്ങൾ ഒരു സ്ത്രീയാണ്, അത് ഒന്ന് ഓർത്താൽ കൊള്ളാം. നിങ്ങൾക്ക് ഡ്യൂട്ടി ഇല്ല, ഡ്യൂട്ടി നിങ്ങൾക്കൊക്കെ ഡ്യൂട്ടി വന്നിട്ട് കയറി ഇറങ്ങാൻ എന്ത് ചെയ്യും? നീയൊക്കെ സ്ത്രീയല്ലേ? നിന്നൊക്കെ പോലെയല്ലേ മറ്റൊരു സ്ത്രീ? എന്തോ കാണിക്കണേ? ചാടിയാ ചാടി എന്ത് ചെയ്യും? അച്ഛൻ്റെ വകയല്ലേ? അല്ല, അപ്പൂപ്പന്റെ വകയല്ലേ? ആ മുകേഷിന്റെ വീടല്ലേ? നിങ്ങൾ ആരെയും വകയല്ലല്ലോ. ഈ കാണിച്ച പോക്കൃത്തത്തിന് നിങ്ങളെ വീട്ടിലില്ല അമ്മമാരും പെങ്ങന്മാരും? ഏ? സാർമാരെ, സാറങ്ങമാരെ, പെണ്ണുങ്ങളെ പിറത്ത് തൊട്ട് കഴിഞ്ഞാ വിവരം അറിഞ്ഞിട്ടേ മാറുള്ളൂ. അറിയും. ഒരു പിണറായിരം.